എന്താ നിങ്ങളുടെ പേര്? ഫാത്തിമ. നിങ്ങളുടെ പേരെന്താ?
നസീർ.
മകനാണോ?
ആ, അബ്ദുൽ ലത്തീഫ്.
നിങ്ങളുടെ പേരോ? ഭർത്താവാണ്.
ആ,
ലത്തീഫ് ഭായി, എന്താ ശരിക്കും സംഭവിച്ചത് അവർക്ക്?
ഇത് കുറേ 25 വർഷമായിട്ട് ഷുഗറുണ്ട് ഇവൾക്ക്.
ആ
പിന്നെ ഇപ്പോൾ ഒരു ഒന്നര വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ കാലിന് തഴമ്പ് മാതിരി വരും അടിയിൽ.
ആ
തഴമ്പ് മാതിരി വന്നിട്ട് പിന്നെ അത് പഴുക്കുക. പഴുത്തതിന് ശേഷം പിന്നെ ഒരു പനി വരും. പിന്നെ കൊണ്ടുപോയി ഡോക്ടറെ കൊണ്ടുപോയിട്ട് അത് കീറിച്ച് പഴുപ്പെടുത്ത് കളഞ്ഞിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു മാസം ഒരു 10 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ മുറി വന്നുകൊണ്ടിരിക്കുക രണ്ടാമത് വീണ്ടും.
ഇതിപ്പോൾ എത്ര കാലമായി തുടങ്ങിയിട്ട്?
1.5 വർഷമായി ഇപ്പം അങ്ങനെ.
ആ, ഇപ്പോൾ അവസാന ഡോക്ടർ എന്താ പറയുന്നത്?
ഒരു അവസാന ഡോക്ടർ പറഞ്ഞത് ഇത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, ഞരമ്പ് രക്തം വരുന്നില്ല എന്നുള്ള, പാസ്സാണില്ല, അതുകൊണ്ടാണ് മുറി വരുന്നതെന്നുള്ള.
ആ ആ ആ
പിന്നെ അതിന് മുന്നത്തെ ഒരു ഡോക്ടർ പറഞ്ഞ് ഈ എല്ല് അടിയിലോട്ട് തള്ളി നിൽക്കണ കാരണം എല്ല് കട്ട് ചെയ്യണം, അതിന് മുറിച്ച് മാറ്റണം, സർജറി ചെയ്തിട്ട് റെഡിയാക്കുന്നൊക്കെ പറഞ്ഞു.
ആ മുറിച്ച് മാറ്റണം, ആ
അത് പിന്നെ ഞാനതിന് ഒരുങ്ങിയില്ല.
ആ ആയിക്കോട്ടെ.
അങ്ങനെയാണ് പിന്നെ മരുമകളെ കുടുംബത്തിൽ നിന്ന് ഇവിടെ ഒരു പേഷ്യൻ്റ് വന്നിരുന്നു നിങ്ങളടുത്ത്. അപ്പോൾ അവരാണ് ഇട്ട് വിട്ടത്.
ആ ആ ആ ആയിക്കോട്ടെ. ഇത് പൂർണ്ണമായിട്ടും മാറും. എല്ലും കാലൊന്നും മുറിക്കണ്ട.
കാലിൻ്റെ ഷേപ്പൊക്കെ വന്നുകൊണ്ട്
അല്ല, അത് വ്യത്യാസം വന്നു. അതുകൊണ്ടാണ് അവർ എല്ല് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ആ ഭാഗത്തുള്ള എല്ലുകൾ ദ്രവിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും ഇപ്പോൾ ഈ സമയത്ത്. അങ്ങനെ ആകുമ്പോഴാണ് ഈ കാലിൻ്റെ ആകൃതിയൊക്കെ മാറ്റുക, മാറിപ്പോവുക.
ഒരു എക്സ്റേ ഒക്കെ എടുത്തിരുന്നു.
അതുകൊണ്ടാണ് അവർ മുറിക്കാൻ പറഞ്ഞത്. പക്ഷേ അത് മുറിക്കാണ്ട് ശരിയാക്കാനുള്ള വഴിയുണ്ട്. ഒന്ന്, നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സക്ക് വിധേയമാവേണ്ടി വരും. അതൊക്കെ പറ്റുമോ?
ആ ആ ഇൻഷാ അല്ലാ, ഉറപ്പാണ് അത്.
ഉറപ്പാണ്.
ആ,
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നുകൂടെ പോയിട്ട് ആ ചികിത്സയ്ക്ക് ഒന്നുകൂടെ ചെയ്ത് നോക്കിയിട്ട്.
ഇല്ല ഇല്ല, അതിൽ കാര്യം അത് ഇനി ചെയ്യണ്ട വെച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. ഇതൊന്ന് മാറി കിട്ടണം വെച്ചിട്ടാണ് വന്നത്.
അല്ല, മാറുന്ന പടച്ചോന് ഇവിടുന്ന് അല്ലെങ്കിലും അൽഹംദുലില്ലാ ഉമ്മാക്ക് ഇത് മാറാൻ വിധി വെച്ചിട്ടുണ്ടാവും, എവിടുന്നേലും മാറും.
ആ, ഇൻഷാ അല്ലാ.
ഞാൻ പറഞ്ഞ അങ്ങനല്ല, നിങ്ങൾ ഒന്നുകൂടെ വേണമെങ്കിൽ അത്തരം ചികിത്സകൾ നോക്കിയിട്ട് വരുന്ന വന്നോന്ന്
ഇല്ല ഇല്ല ഇല്ല, ഇനി പോകുന്നില്ല, അത് ഉറപ്പാണ്.
ഉറപ്പാണ്. ഇത് ചെയ്യാൻ തയ്യാറാണ്.
അതെ.
ആ ഉമ്മ,
പോയി ചെത്തിയതാണ്. എന്തായാലും പോയി ചെത്തി കളഞ്ഞതാ പഴുപ്പേ.
ഇന്നലെയും ചെത്തിയോ?
ഇന്നലെ ഇന്നലെയല്ല, ആ ഇന്നലെ തന്നെ, അതെ ഇന്നലെ.
ആ ആയിക്കോട്ടെ. ഇനി ഏതായാലും ചെത്തണ്ട. ഇനി ഇങ്ങനെ ചെത്തി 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 ഇപ്പം നേരത്തെ ഭർത്താവ് പറഞ്ഞ പോലെ എല്ലൊക്കെ മുറിച്ചാലും മോശമായില്ലേ? ഏതായാലും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഞാനാണ് പറയുന്നത്. ഇനി ഈ കാല് ചെത്താനും മുറിക്കാനും നിൽക്കണ്ട, ഇത് മാറും. നിങ്ങൾ കൃത്യമായിട്ട് വന്നാൽ മതി. വരാൻ പറ്റുമോ മോനെ?
വരും വരും ഇൻഷാ അല്ലാ,
ഉറപ്പായിട്ട് വരും. ആയിക്കോട്ടെ, എന്നാലും ഇതാ മാറിയെന്ന് ഉറപ്പിച്ചോളൂ. ഞാനല്ലേ പറയുന്നേ, ധൈര്യമായിട്ടിരിക്കൂ.
ഇൻഷാ അല്ലാ.
മാറും.
അതൊന്ന് മുട്ടി വരെ കയറ്റി വെച്ചാൽ.